ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും തന്നെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഒന്നാണ് വീടിൻ്റെ main വാർപ്പ്. അപ്പോൾ മഴയും കാര്യങ്ങളൊന്നും ഇപ്പം ഇല്ല. അപ്പോൾ വാർപ്പ് കഴിഞ്ഞാലേ പെയ്യാണ്ടിരുന്നാൽ മതിയായിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൽ നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. സിമെൻറ്റ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അറുപത് ചാക്കാണ് സിമെൻറ്റ്. പിന്നെ അതുപോലെ തന്നെ ഇതാ മിക്സ് ചെയ്യാനുള്ള മിക്സർ മെഷീൻ ഇതാ വന്നിട്ടുണ്ട്. യൂട്യൂബ് ചാനലാണ്, എല്ലാവരും ഒരു ഹായ്. മെഷീൻ എത്തിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ബാക്കിൽ ഇതാ മെറ്റൽ തട്ടാനുള്ള വണ്ടി എത്തിയിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമുക്കിവിടെ രണ്ട് മെറ്റലും പാറപ്പൊടിയും ഇന്നലെ തന്നെ തട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് തട്ടാനുള്ള സ്ഥലം ആണ് വിഷയം.
കോൺക്രീറ്റ് കൊണ്ടുപോകുന്ന റാമ്പ് നമ്മൾ വെക്കാൻ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തൊരു വീടുണ്ട്. അപ്പോൾ ആ വീടിൻ്റെ ബാക്കിലായിട്ടാണ് നമ്മൾ റാമ്പ് വെക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം മണിയേട്ടൻ പറയും അവരുടെ വീടാണിത്. അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം അവർക്ക് പശുക്കളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അപ്പോൾ അവർക്ക് പശുക്കൾക്ക് വെള്ളവും കാര്യങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ബുദ്ധിമുട്ടാവും. എന്തായാലും നമ്മളെ ഈ ഒരു വാർപ്പ് കഴിയുന്നവരെ അവർ അല്ല നമ്മളെ അവർ സഹിക്കണം. അവർക്ക് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. നമുക്ക് നമ്മുടെ വീടിൻ്റെ ഈ ഒരു ഫ്രണ്ടിൽ നമുക്ക് റാമ്പ് വെക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് സ്ലോപ്പ് കിട്ടില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ വെക്കാത്തത്. പിന്നെ അതുപോലെ തന്നെ ദാ നമ്മുടെ മിക്സർ മെഷീൻ വെക്കാൻ ഉദ്ദേശിക്കുന്നത് ദാ ഈ ഒരു വീടിൻ്റെ ഫ്രണ്ടിലാണ്. നമ്മുടെ തൊട്ടപ്പുറത്ത് അയൽവക്കം തന്നെയാണ് അവരും. അപ്പോൾ അവിടുത്തെ എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഭായിമാരിതാ റാമ്പും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ കഴിയാറായിട്ടുണ്ട്. കോൺക്രീറ്റ് മിക്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കറക്റ്റ് സമയം ഇപ്പോൾ ഒമ്പതര ആയിട്ടുണ്ട്. ഒമ്പതരക്കാണ് എല്ലാം സെറ്റ് ചെയ്ത് തുടങ്ങിയത്.
ആ ഞാൻ പിടിക്കും. ഓക്കെ, അപ്പോൾ അച്ഛനമ്മയും വല്യമ്മയാണിത്. വല്യമ്മയും ഫസ്റ്റത്തെ കോൺക്രീറ്റ് ഇട്ടിട്ടുണ്ട്. ഒറ്റപ്പെട്ട് കേട്ടോ. അപ്പോൾ കാവരും ബ്ലോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് അപ്പോൾ ഈ ഒരു ഭാഗം ഏറെക്കുറെ നൂലിട്ടിട്ട് കറക്റ്റ് ലെവലാക്കുന്നുണ്ട്.
ലിൻഡൽ കഴിഞ്ഞിട്ട് മുകളിലേക്ക് നാല് പേര് വെക്കുമ്പോൾ തന്നെ ഒരു ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. എന്നാലേ നമുക്ക് കറക്റ്റായിട്ട് വെള്ളം കെട്ടി നിൽക്കാതെ അങ്ങനെ പോവുള്ളൂ. അപ്പോൾ ഇപ്പോൾ നൂല് പിടിച്ച് കറക്റ്റ് നമ്മൾ ലെവലാക്കി കഴിഞ്ഞാൽ വെള്ളം എഴുതാൻ നിൽക്കില്ല. നാട്ടിലുള്ള ഫ്രണ്ട്സിനെ ആരെയും വിളിച്ചിട്ടില്ല, കുടുംബക്കാരെ മാത്രമേ ഉള്ളൂ. അവർ വൺ കെ സബ്സ്ക്രൈബ് ആയതിൻ്റെ ചിലവ് ചോദിച്ചാണ്, അപ്പോൾ കൊടുത്തിട്ടില്ല. അപ്പോൾ അത് കാരണം ഫണ്ടിൻ്റെ കുറച്ച് ഷോർട്ടുള്ള കാരണം ആരെയും വിളിച്ചിട്ടില്ല. ഇനി എന്തായാലും ദൈവം അനുഗ്രഹിക്കുകയെന്നുണ്ടെങ്കിൽ കൂടിയിരിക്കുമ്പോൾ എന്തായാലും നല്ല രീതിക്ക് എല്ലാവരെയും വിളിച്ച് സെറ്റാക്കണതായിരിക്കും.
ഫ്രണ്ട്സ്, പണിക്കാർ ചായയൊക്കെ കുടിച്ചിട്ട് ഇതാ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വീണ്ടും.
ബൈ യൂട്യൂബ് ചാനൽ നാം സാറോ. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ വാർപ്പ് പകുതി ആയിട്ടുണ്ട്. ഇനിയിപ്പോ ദാ ഈ ഒരു ഏരിയ മാത്രമേ ഉള്ളൂ.
സിമെൻറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും സിമെൻറ്റ് കൊടുന്നു. അപ്പോൾ മെയിൻ സ്ലാബിന് മാത്രം നമുക്ക് ചിലവായത് അറുപത് ചാക്കാണ്. അപ്പോൾ വീണ്ടും സിമെൻറ്റിന് എന്തിനാണ് പറഞ്ഞു കഴിഞ്ഞാൽ നിലം കോൺക്രീറ്റും ഇതിനോടൊപ്പം തന്നെയാണ് ചെയ്യണത്. അപ്പോൾ അത് കാരണം പത്ത് ചാക്ക് സിമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ എഴുപത് ചാക്ക് സിമെൻറ്റ്.
അപ്പോൾ ദാ ഫുള്ള് മെയിൻ സ്ലാബ് ഫുള്ള് ഒപ്പാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ശശിയേട്ടനാണ് ഒപ്പായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പുറത്തെ ബാത്റൂമും ഇതുപോലെ ഒപ്പാക്കിയിട്ടുണ്ട്. അപ്പൊ നിലം കോൺക്രീറ്റ് ആണ് ഇപ്പോ, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് ഇത് മാത്രമേ ഉള്ളൂ. അവിടെ ഒപ്പാക്കിയിട്ടുണ്ട്. ഒരുപാട് കുഴിയാണ്. അപ്പൊ അത് കാരണം വെട്ടുകല്ലൊക്കെ പൊടിച്ചിട്ട് വേണം ഇടാന്. അപ്പൊ കോൺക്രീറ്റ് മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്.
എന്താണ് ചാനലിന്റെ പേര്?
അപ്പോ പണി കഴിഞ്ഞിട്ടുണ്ട് കഴിഞ്ഞിട്ടുണ്ട്. മുട്ട് ഉള്ളവിടെ ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് കിച്ചൺ കബോർഡ് അടിക്കുമ്പോൾ ആ ഭാഗം ഫില്ല് ചെയ്യും. അപ്പൊ അതാ വണ്ടി കൊണ്ടുപോകാൻ നിൽക്കാണ്.
अभी इधर खड़ेगा, वो थोड़ा उधर करो बीच में। ये ड्रम थोड़ा गाड़ी थोड़ा उधर सटा खड़ा है।
ഇനിയപ്പോൾ അത് കഴിഞ്ഞിട്ട് ഫുഡ് കഴിക്കുക, ഇവര് പോവും.
हाँ वो तो।
അപ്പോൾ പരിപാടിയൊക്കെ കഴിഞ്ഞു, പണിക്കാർ ഫുഡ് കഴിച്ചു. ദാ അവർ പോയി. മിക്സർ വണ്ടി നേരത്തെ പോയി. ഫുള്ള് പണി കഴിഞ്ഞു. ഇന്ന് ശരിക്കും ഇന്നലെ വരയ്ക്കൊക്കെ നല്ല മഴയായിരുന്നു. ഇന്ന് ശരിക്കും ദൈവം സഹായിച്ചതുകൊണ്ട് മഴയില്ല. അത് കാരണം അടിപൊളിയായിട്ട് വാർപ്പും കാര്യങ്ങളൊക്കെ നടന്നു.
Twenty-four hours later.
അപ്പോൾ ഇത് വൈകുന്നേര സമയമാണ്. അപ്പോൾ ഞാൻ രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം രാവിലെ അവർ കെട്ടിയൊന്നും കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ അവർ വെള്ളമൊന്നും നിർത്തിയിട്ടില്ല. കാരണം അപ്പോൾ വെള്ളം നിർത്തുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ബണ്ട് മൊത്തം പൊട്ടിപ്പോവും. അപ്പോൾ അത് സെറ്റായിട്ടാണ് വെള്ളം നിർത്താൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മെയിൻ സ്ലാബിൻ്റെ മുകളിൽ കൂടെ സിമെൻറ്റ് ഇട്ടിട്ട് ഗ്രൗട്ട് ഒഴിച്ചിട്ടുണ്ട്. സ്ലോപ്പ് വരുന്നത് ഇത് ഫ്രണ്ടാണ്, അപ്പോൾ നേരെ ബാക്കിലേക്കാണ്.
വീഡിയോ അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിൽ നല്ല വീഡിയോസ് ലഭിക്കാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.